അതുകൊണ്ട് ഖുർആൻ മനസ്സിലുണ്ടാകുമ്പോ പൈശാചികമായ ശല്യങ്ങൾ നല്ല മോചനം നൽകും പ്രത്യേകിച്ച് പറയുന്നുണ്ട് ഏതെങ്കിലും ഒരു ശരീരത്തിൽ ഖുർആൻ വീടെന്ന് സങ്കല്പിക്കുക ചില കോട്ടേഴ്സുകൾ അങ്ങനെ ആരും പാർക്കാത്തവർ ഏതെങ്കിലും ഒരാളും തൂങ്ങി മരിച്ചാൽ കഴിഞ്ഞു പിന്നെ അത് പൊളിച്ചു കളയില്ലാതെ അവിടെ ആരും പാർക്കൂല അങ്ങനെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലമാണ് സങ്കല്പിക്ക അതെങ്ങനെയാണോ അതുപോലെയാണ് ഖുർആൻ മനപ്പാടില്ലാത്ത ഹൃദയം എന്ന് റസൂർ പാട്ട് കുറെ മനപ്പാടുണ്ടായിരിക്കും കുറെ മാത്മാറ്റിക്സിന്റെ ഇക്വേഷൻസ് ഒരുപാട് മനഃപ്പാടുണ്ടാവും സയൻസിലെ ഒരുപാട് ഫോർമുലകൾ മനഃപ്പാടുണ്ടാവും ഖുർആാനൊന്നും കിട്ടിയിട്ടില്ല ആ വീട് വിജനമായൊരു വീട് പോലെയാണ് اخر من مهانا رسول الله صلى الله عليه وسلم مشد قرآن